സ്പെറൻസ എന്നൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, സ്പെറൻസ ടു പോയിൻറ്റോ. അതിൽ ഞാൻ ഇങ്ങനെ അഡോറേഷനിൽ ഇരിക്കുകയായിരുന്നു. എനിക്കൊരു ആഗ്രഹം തോന്നി, എല്ലാവരും അഡോറേഷനിൽ വന്നിട്ട് അത് കഴിഞ്ഞ് വരുമ്പോൾ അതിനെ പറ്റി ഭയങ്കരമായിട്ട് പറയണ അവർക്ക് കിട്ടിയ റിഫ്ലക്ഷൻസ്. അങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് എനിക്ക് കിട്ടിയില്ലല്ലോ ഇല്ലല്ലോ എന്ന് ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പം രണ്ടാമത്തെ ദിവസം നൈറ്റായപ്പോൾ ഈ അഡോറേഷൻ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഞാൻ കരഞ്ഞ് പ്രാർത്ഥിച്ചത് അപ്പോഴായിരുന്നു. അത് എന്താണെന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് ഭയങ്കര ഒരു അനുഭവം എനിക്കത് ഫീൽ ചെയ്തു പെട്ടെന്ന്. എന്നിട്ട് ലാസ്റ്റ് ഇങ്ങനെ പറയാൻ പറ്റിയില്ലല്ലോ എന്ന് എനിക്ക് അവസാനം തോന്നി പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ. അപ്പം ഞാൻ ചിന്തിക്കുന്നത് ഇതെങ്ങനെ പറയും, എനിക്ക് എല്ലാവരും പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഈ പ്രോഗ്രാമിനെ പറ്റി അറിഞ്ഞത്. ഇപ്പം എല്ലാവരും മുമ്പിൽ എനിക്ക് പറയാൻ പറ്റും. കാരണം എനിക്കുണ്ടായൊരു അനുഭവം എന്ന് പറയുന്നത് അതിൽ എൻ്റെ ഈ വലത്തെ കാലിന് രണ്ട് ഫ്രാക്ചർ ഉണ്ട്, മുട്ടിൻ്റെ അവിടെയും താഴത്തായിട്ടും. അത് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്, ഏഹ് അലസമായിട്ട് നടന്നത്. എനിക്ക് അന്ന് അഡോറേഷന് ഫുൾ ടൈം മുട്ടുകുത്തി നിൽക്കാൻ പറ്റില്ല ഞാൻ വിചാരിച്ചത്. പക്ഷേ ഫസ്റ്റ് ടൈമായിട്ട് ആ അച്ഛൻ പറയണ വരെ ഫുൾ മുട്ടുകുത്തി നിന്നു. ഞാൻ ഡാൻസ് തിയേറ്ററിലുണ്ട്. അപ്പോൾ ഡാൻസ് കളിച്ചപ്പോൾ എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിച്ചു, കാരണം നല്ല പെയിൻ എടുത്തിട്ടുണ്ടായിരുന്നു തുടങ്ങണേക്കാൾ മുമ്പ്. പക്ഷേ അതിന് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ച് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് നോക്കിയപ്പോൾ പെയിൻ ഇല്ല. ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അവിടുത്തെ പ്ലാറ്റ്ഫോമിൽ ഈ കാല് ചവിട്ടി ചവിട്ടി അടിച്ചു നോക്കി നോക്കി വേദന ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി. പക്ഷെ ഒട്ടും വേദന എടുത്തില്ല, ഫുൾ അഡോറേഷന് നിന്നു. എനിക്ക് ഭയങ്കര മെസ്സേജ് ആയിരുന്നു അതിൽ കിട്ടിയത്. പിന്നെ അത് വന്ന് ഞാൻ ബാക്കിയുള്ളവരോടും പറഞ്ഞു, ഇപ്പം ഫുൾ ടൈം ദൈവത്തോടും ഇപ്പം വചനം പഠിക്കാൻ എനിക്ക് ആ പ്രോഗ്രാമിന് ശേഷം തോന്നിയേക്കാണ്. അപ്പോൾ വചനം പഠിക്കാനും ബൈബിൾ വായിച്ചു തുടങ്ങാനും ഞാൻ തുടങ്ങി. ഫുൾ അങ്ങനെ ഭയങ്കര വലിയതായിട്ട് സംഭവമായിട്ടില്ല, പക്ഷെ പണ്ടത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് തന്നെ എന്നിലൊരു ചേഞ്ച് വന്നു. ഇപ്പോൾ കൂടുതലും കർത്താവിനോട് ചേരാൻ ഫുൾ ടൈം ഇപ്പോൾ ജേവയും പ്രാർത്ഥനയും പള്ളിയിൽ അങ്ങനെ ആയിട്ട് പള്ളിയിൽ നിന്ന് ഇറങ്ങണില്ല എന്നാണ് വീട്ടുകാർ ആകെ കംപ്ലൈൻറ്റ് എനിക്ക്. അങ്ങനെ കൂടുതൽ ഞാൻ ചേരാനാണ് നോക്കണേ. ഇതാണ് എനിക്കുണ്ടായ ഒരു അനുഭവം.